ശ്രീ മായന്നൂർ രാജു മായന്നൂർ രാമകൃഷ്ണൻ നായരുടെയും ശ്രീമതി പത്മാവതി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ജനനം. മുത്തച്ഛൻ മായന്നൂർ നാരായണൻ നായരിൽ നിന്നും തായമ്പക അഭ്യസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ തൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ അരങ്ങേറ്റം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ പല്ലാവൂർ അപ്പുമാരാരുടെ കീഴിൽ ഗുരുകുല സമ്പ്രദായത്തിൽ ചെണ്ടയിലും തിമിലയിലും ഉപരിപഠനം നടത്തുകയും ഇരുപത്തിരണ്ട് വർഷത്തോളം ഗുരുവിനൊപ്പം സഞ്ചരിച്ച് അദ്ദേഹം വാദ്യകലയിൽ തൻ്റെ പ്രാവീണ്യം വർദ്ധിപ്പിച്ചു. നാലു പതിറ്റാണ്ടിലേറെയായി കേരളത്തിലെ വാദ്യകലാരംഗത്ത് സജീവമായ അദ്ദേഹം നെന്മാറ വല്ലങ്ങിവേല, ഉത്രാളിക്കാവ് പൂരം, വരവൂർ പാലയ്ക്കൽ വേല തുടങ്ങിയ പ്രമുഖ ക്ഷേത്രോത്സവങ്ങളിൽ സ്ഥിര സാന്നിധ്യമാണ്. നൂറിലധികം ശിഷ്യന്മാരെ വാർത്തെടുത്ത് നാല് പതിറ്റാണ്ടിലേറെയായി കേരളത്തിൻ്റെ വാദ്യകലാരംഗത്ത് സജീവമായ വ്യക്തിത്വമാണ് ശ്രീ മായന്നൂർ രാജു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പല്ലാവൂർ അപ്പുമാരാർ നയിച്ച പഞ്ചവാദ്യ സംഘത്തോടൊപ്പം ഫ്രാൻസ്, ഇറ്റലി, ആഫ്രിക്കൻ നാടുകൾ, ഇംഗ്ലണ്ട് തുടങ്ങി നിരവധി വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹം പരിപാടികൾ അവതരിപ്പിച്ചു. കലാരംഗത്തെ അധികായന്മാരായ കുറുപ്പത്ത് ഈശ്വരമാരാർ, കാച്ചാങ്കുറിശി ഈശ്വരമാരാർ, തൃപ്പേക്കുളം അച്യുതമാരാർ, പെരുവനം അപ്പുമാരാർ എന്നിവരോടൊപ്പം മേളത്തിലും ആലിപ്പറമ്പ് കൃഷ്ണപ്പൊതുവാൾ, ആലിപ്പറമ്പ് ശിവരാമപ്പൊതുവാൾ തുടങ്ങിയ പ്രമുഖർക്കൊപ്പം തായമ്പകയിലും അദ്ദേഹം തിളങ്ങി. പഞ്ചവാദ്യരംഗത്ത് തിരുവഞ്ചിക്കുളം നാണുമാരാർ, കുഴൂർ ചന്ദ്രമാരാർ, പല്ലാവൂർ ത്രയം, ചോറ്റാനിക്കര നാരായണമാരാർ, തൃക്കാമ്പുറം കൃഷ്ണൻകുട്ടിമാരാർ തുടങ്ങിയ പ്രമാണിമാരുമായും മദ്ദള കലാകാരന്മാരായ അരവിന്ദാക്ഷൻ നായർ, തൃക്കൂർ രാജൻ, ചെർപ്പുളശ്ശേരി ശിവൻ എന്നിവരുമായും ചേർന്ന് പഞ്ചവാദ്യരംഗത്തും സജീവമായി ശോഭിച്ചു. തായമ്പകയിൽ പല്ലാവൂർ കുഞ്ഞുക്കുട്ടന്മാരാർ, കല്ലൂർ രാമൻകുട്ടിമാരാർ, മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ എന്നിവരുടെ തായമ്പകകൾക്ക് ദീർഘകാലം പങ്കെടുത്തിട്ടുണ്ട്. പല്ലാവൂർ അപ്പുമാരാരുടെയും കുഞ്ഞിക്കുട്ടന്മാരാരുടെയും കൂടെ ഇരട്ട തായമ്പകയും അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രമുഖ സംഗീതജ്ഞരായ സക്കീർ ഹുസൈൻ, ഉമയാൾപുരം ശിവരാമൻ എന്നിവരുമായും ചേർന്ന് വിവിധ വേദികളിൽ പരിപാടികൾ അവതരിപ്പിക്കാനും അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ശിഷ്യന്മാരും ആസ്വാദകരും നാട്ടുകാരും ചേർന്ന് രാജീവം സുവർണമുദ്ര നൽകി അദ്ദേഹത്തെ ആദരിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ വരോട് ചുനങ്ങാട് ചാത്തൻകാണ്ടാർ ചാക്കാവിൽ വെച്ച് സുവർണമുദ്ര നൽകി ആദരിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വാദ്യകലാനിധി പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു.
മായന്നൂർ സ്വദേശിയായ ഗിരിജയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. മായന്നൂരിലെ കുടുംബ വീട്ടിൽ ഭാര്യയ്ക്കും മക്കൾക്കും മരുമക്കൾക്കും ചെറുമക്കൾക്കും ഒപ്പം സന്തോഷത്തോടെ അദ്ദേഹം ജീവിക്കുന്നു. ക്ഷേത്രവാദ്യ കലാരംഗത്ത്, വിശിഷ്യ പഞ്ചവാദ്യം തായമ്പക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച് ഒരു വ്യാഴവട്ടക്കാലമായി അമ്പലപ്പുഴ കണ്ണൻ്റെ കളഭ മഹോത്സവത്തിലെ നിറസാന്നിധ്യവുമായ ശ്രീ മായന്നൂർ രാജു അവർകൾക്ക് കലാരത്നം അമ്പലപ്പുഴ പരമേശ്വരക്കുറുപ്പ് സ്മാരക വാദ്യകലാസമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സുവർണമുദ്രയും ക്ഷേത്രവാദ്യ കലാരത്ന പുരസ്കാരവും നൽകി ആദരിക്കുന്നു.